പുരുഷന്മാർ സ്ത്രീവേഷധാരികളായ സമ ചമയവിളക്കെടുക്കുന്ന ആചാരത്താൽ പ്രസിദ്ധമായ കൊല്ലം ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രോത്സവത്തിന് തുടക്കമായി. ഭക്തി നിർഭര ചടങ്ങിന് ചമയവിളക്കെടുക്കാൻ ഇക്കുറിയും ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്.
ആചാരങ്ങളും വിശ്വാസങ്ങളും ഒന്നിച്ചപ്പോൾ കൊറ്റംകുളങ്ങര ക്ഷേത്ര പരിസരം ഇത്തവണയും മോഹിനിമാരുടെ അഭയകേന്ദ്രമായി. ആഗ്രഹ പൂർത്തീകരണത്തിനും രോഗശമനത്തിനുമെല്ലാം വഴിപാടായിട്ടാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ പുരുഷന്മാർ ചമയ വിളക്കെടുക്കുന്നത്. വർഷങ്ങളായി അനുഷ്ഠാനം പോലെ തുടർന്നു വരുന്നവരും ഏറെയാണ്.
ഞങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. അത് പ്രാർത്ഥിച്ച് നിറവേറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ദേവിക്ക് വിളക്കെടുക്കാൻ മീനമാസം ഇരുപത്തിനാലാം തീയതി വരും.
ഇങ്ങനെ ഈ അമ്പലത്തെക്കുറിച്ചും ഇവിടുത്തെ ഈ ഐതിഹ്യത്തെക്കുറിച്ചും കേട്ടറിഞ്ഞിട്ട് അന്ന് പ്രാർത്ഥിച്ചതാണ്. അതിൻ്റെ ഫലം എനിക്കുണ്ടായി. ആ ഒരു എന്തതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഇത് വിളക്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ലീവ് എടുത്തിട്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വരികയാണ്.
പിന്നെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന അമ്മയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് എല്ലാവരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്.
ഭക്തജനങ്ങൾക്ക് അഭയവും ആശ്വാസവുമായി വനദുർഗ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. വിശ്വാസത്തിനധിഷ്ഠിതമായ ഐതിഹ്യം ഇങ്ങനെ: ഭൂതകാലത്തിൽ കാട് മൂടിക്കിടന്ന സ്ഥലത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാളികേരം കിട്ടി. ഈ നാളികേരം കല്ലിലുടച്ചപ്പോൾ രക്തം വാർന്നു. ഇത് നാട്ടുപ്രമാണിമാരെ കാണിച്ച് പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ ദേവസാന്നിധ്യമുണ്ടെന്ന് വ്യക്തമായി. ഇതോടെ മേൽക്കൂരയില്ലാത്ത ക്ഷേത്രം ഇവിടെ സ്ഥാപിതമായെന്നാണ് വിശ്വാസം. പിന്നീടാണ് പുരുഷന്മാർ സ്ത്രീവേഷധാരികളായി ചമയവിളക്കേന്തി ക്ഷേത്രസന്നിധിയിലെത്തി തുടങ്ങിയത്. ഓരോ വർഷം കൂടുമ്പോഴും ഉത്സവനാളിൽ ക്ഷേത്രാങ്കണം പുരുഷനാരികളുടെ സാഗരമായി മാറുകയാണ്. ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, REPORTER, കൊല്ലം.